മിശിഹായിലേറ്റവും സ്നേഹമുള്ളവരെ, നോമ്പിൻ്റെ 11-ാം ദിവസത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. കുറേ കൂടി ആഴമുള്ള ചില ചിന്തകൾ ഈശോ നമുക്ക് ഈ നോമ്പ് കാലത്ത് നൽകട്ടെ. നമുക്ക് പലർക്കുമുള്ള ഒരു വിഷയമാണ്, കർത്താവെ, ഞാൻ ഇത്രമാത്രം നോമ്പെടുത്തിട്ടും പ്രാർത്ഥിച്ചിട്ടും ഉപവസിച്ചിട്ടും എൻ്റെ കർത്താവെ എനിക്ക് പൂർണ്ണമായിട്ട് ഒരു ആത്മീയ പുരോഗതി ഉണ്ടാകുന്നില്ലല്ലോ, എനിക്കൊരു വളർച്ച ഉണ്ടാകുന്നില്ലല്ലോ ഈശോയെ. വീണ്ടും ഒരു വരൾച്ചയിലാണ് ഞാൻ, വളർച്ചയിലല്ല. വീണ്ടും എനിക്കൊരു ഡ്രൈനെസ് ഫീൽ ചെയ്യണം. എന്തുകൊണ്ടാണ് കർത്താവെ ഇത് സംഭവിക്കണേ? ഇങ്ങനെ ചിന്തിക്കുന്ന ആളുകളുണ്ട്. പ്രിയപ്പെട്ടവരെ, നമ്മളിന്ന് അതിനെക്കുറിച്ച് മനസ്സിലാക്കേണ്ടത് ഇങ്ങനെയാണ്. നമ്മുടെ കർത്താവ് നമുക്ക് വേണ്ടി ഒരു പദ്ധതി ആവിഷ്കരിച്ചു തരുമ്പോൾ ആ പദ്ധതിയിൽ നമ്മൾ പൂർണ്ണമായി വിശ്വസിക്കണം. ദൈവമായ കർത്താവ് നമുക്കൊരു പദ്ധതി തൻ്റെ തിരുസഭയിലൂടെ നൽകുകയാണ്. 40 ദിവസത്തെ ഒരു പദ്ധതി, നോമ്പിൻ്റെ, ഉപവാസത്തിൻ്റെ, പ്രാർത്ഥനയുടെ പദ്ധതി. ഇത് നമ്മുടെ നന്മയ്ക്കാണ് എന്ന് നമ്മൾ വിശ്വസിക്കണം. ഈ വിശ്വാസത്തിൽ നിന്നാണ് ആത്മീയതയുടെ വളർച്ചയെല്ലാം ഉണ്ടാകുക. വിശ്വസിക്കണം. എന്ത് വിശ്വസിക്കണം? ദൈവം ഉണ്ട് എന്നെല്ലാവർക്കും വിശ്വാസമുണ്ട്. ദൈവം ഉണ്ടെന്ന് എല്ലാവർക്കും അറിയാം. പിശാചിന് നന്നായിട്ടറിയാം ദൈവമുണ്ട് എന്ന്. മാത്രമല്ല, പിശാച് അലറി വിളിച്ചുകൊണ്ട് ഈശോയുടെ മുമ്പിൽ പറയുന്നുണ്ട്, അത്യുന്നതനായ ദൈവത്തിൻ്റെ പുത്ര, നീ എന്തിന് ഞങ്ങളുടെ കാര്യത്തിൽ ഇടപെടുന്നു? നീ ആരാണെന്ന് ഞങ്ങൾക്കറിയാം, അത്യുന്നതൻ്റെ സർവശക്തൻ. ഇങ്ങനെയൊക്കെ ലഗ്യോൻ ബാധിച്ച മനുഷ്യൻ നിലവിളിക്കുന്നതായിട്ട് നമുക്ക് ബൈബിൾ കാണാം. പിശാചിനറിയാം ദൈവമുണ്ടെന്ന്. മാത്രമല്ല, ദൈവം ത്രിത്വമാണെന്നും ദൈവത്തിൻ്റെ പുത്രനാണ് ഈശോ എന്നും പിശാചിൻ്റെ പ്രവൃത്തികളെ നശിപ്പിക്കാനാണ് ഈശോ വന്നിരിക്കുന്നതെന്നും എല്ലാ ദൈവവചനവും ദൈവം ഉണ്ടെന്നും പിശാചിനറിയാം. പിശാചിന് വിശ്വാസമുണ്ട്. പക്ഷേ അത് വിശ്വസിച്ചത് കൊണ്ട് പിശാചിൻ്റെ ജീവിതത്തിൽ എന്തെങ്കിലും ഗുണപരമായ മെച്ചമുണ്ടോ? എന്തെങ്കിലും നന്മയുണ്ടോ? ഒരു നന്മയില്ല. മാത്രമല്ല, കൂടുതൽ ശല്യക്കാരനായി മാറുന്നതേ ഉള്ളൂ. ശ്രദ്ധിക്കണം, വെറുതെ ദൈവമുണ്ട് എന്ന് വിശ്വസിച്ചത് കൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ യാതൊരു ഗുണവും ഉണ്ടാകാൻ പോകുന്നില്ല. അതെല്ലാവർക്കും ഉണ്ട് ആ വിശ്വാസം. ദൈവം ഒരു യജമാനാണെന്നും ദൈവം ചോദിച്ചാൽ തരുമെന്നും ദൈവം ഒരു ശക്തിയാണെന്നും ഒക്കെ വിശ്വാസമുള്ള ധാരാളം പേരുണ്ട്. നീ എന്താണ് വിശ്വസിക്കേണ്ടത് ഈ നോമ്പ് കാലം? നിൻ്റെ ജീവിതത്തിൽ ഒരു മേൽഗതി ഉണ്ടാകുന്നില്ല, ഉയർച്ച ഉണ്ടാകുന്നില്ല, ആത്മീയ ജീവിതത്തിൽ ഒരു വളർച്ച ഉണ്ടാകുന്നില്ല. ഈ കാലഘട്ടത്തിൽ നീ എന്താണ് വിശ്വസിക്കേണ്ടത്? നീ വിശ്വസിക്കേണ്ടത് എൻ്റെ ജീവിതത്തിൻ്റെ ഈ വരൾച്ചയ്ക്കിടയിലും ദൈവം നല്ലവനാണെന്ന് വിശ്വസിക്കണം.
ദൈവത്തിൻ്റെ സ്വഭാവത്തിൽ വിശ്വസിക്കണം മക്കളെ, ദൈവത്തിൻ്റെ സ്വഭാവത്തിൽ വിശ്വസിക്കണം. ദൈവമുണ്ട് എന്ന് വിശ്വസിച്ചുകൊണ്ട് കഥയൊന്നുമില്ല. മറിച്ച് എൻ്റെ അപ്പ നല്ലൊരപ്പായ, എന്നെ വരൾച്ചയ്ക്ക് അനുവദിക്കുന്ന അപ്പ, ആത്മീയ ജീവിതത്തിൽ ഒരു ഇരുൾ വീഴുന്ന അവസ്ഥ, ഒരു ഇരുണ്ട രാത്രിയിലൂടെ എന്നെ നടത്തുന്ന അപ്പ, എന്നെ ഈ മലകയറ്റത്തിന് അനുവദിക്കുന്ന അപ്പ, എൻ്റെ അപ്പ നല്ലൊരപ്പായ. ഇത് വിശ്വസിക്കാൻ ഇത്തിരി പാടാണ്, പക്ഷേ ഇതിൻ്റെ പേരാണ് യഥാർത്ഥ വിശ്വാസം. ദൈവം നല്ലവനാ. ഒരു ഉദാഹരണം പറഞ്ഞാൽ അത് വ്യക്തമാകും. നമ്മൾ ഈശോയുടെ കുരിശുമരണത്തെക്കുറിച്ചാണ് ധ്യാനിക്കാൻ പോകുന്നത്. കൂടുതൽ ഈശോയുടെ മുറിവുകളെക്കുറിച്ച് ധ്യാനിച്ച് കൃപ നേടേണ്ട കാലയളവാണല്ലോ. കുരിശിൻ്റെ ചുവട്ടിൽ മർക്കോസിൻ്റെ സുവിശേഷം പറയുകയാണ്, ശതാധിപൻ ഈശോയുടെ വിലാവിൽ കുത്തി, ഉടനെ അതിൽ നിന്ന് രക്തവും വെള്ളവും പുറപ്പെടുന്നുണ്ട്. ആരാണ് ഈ ശതാധിപൻ? നമുക്കറിയാം, ക്രൈസ്തവ ചരിത്രത്തിൽ ലോഞ്ചീനൂസ് എന്ന് പറയുന്നൊരു ശതാധിപനാണിത്. അദ്ദേഹത്തിൻ്റെ പേരിൽ ലാഞ്ചാനോ എന്ന് പറയുന്നൊരു പട്ടണമുണ്ട്. അത് ഇറ്റലിയിലെ ഒരു പട്ടണമാണ്. ദിവ്യകാരുണ്യ അത്ഭുതം നടന്നൊരു പട്ടണമാണത്. എങ്ങനെയാണ് ആ പട്ടണത്തിന് ലാഞ്ചാനോ പട്ടണം എന്ന പേര് വീണത്? ലോഞ്ചീനൂസ് എന്ന് പറയുന്ന ഈ മനുഷ്യൻ ഒരു വിശുദ്ധനായി പിന്നീട് മാറി എന്നുള്ളതാണ്. അന്നത്തെ കാലത്ത് ഈശോയുടെ വിലാപ് കുത്തിത്തുറന്ന മനുഷ്യൻ വിശുദ്ധനായി മാറി. എങ്ങനെ? അയാളൊരു കണ്ണിന് കാഴ്ചയില്ലാത്ത ഒരു ഭാഗികമായി അന്ധനായിരുന്നുവെന്ന് നമ്മൾ ചരിത്രത്തിൽ മനസ്സിലാക്കുന്നുണ്ട്. ഈശോയെ കുത്തി, വിലാവിൽ കുത്തി. റോമാക്കാർ ഒരു രാഷ്ട്രീയ തടവുകാരൻ്റെ മരണമുറപ്പാക്കുന്ന അവസാനത്തെ ഒരു പ്രയോഗമാണത്. റോമാക്കാർക്കൊരു പ്രത്യേകതരം കുന്തമുണ്ട്. നാം ഇന്ന് കാണുന്നത് പോലെ വിലാവിലെ ഒരു കുത്തു മാത്രമല്ലത്, മറിച്ച് ആ കുന്തം നീണ്ടു നിവർന്നു നിൽക്കുന്ന ഒരായുധമാണ്. അതിൻ്റെ ഇരുവശങ്ങളിലും കൊളുത്തുപോലെയുള്ള പിച്ചാത്തികൾ രണ്ടെണ്ണം കാണും. ഇത് അടിവയറ്റിലൂടെ കുത്തിക്കയറ്റി കിഡ്നിയുടെ ഒരു പോർഷനും ലിവറിൻ്റെ പോർഷനും ഒക്കെ കീറി ഇത് കരളിനെ ഭേദിച്ച് ശ്വാസകോശത്തെയും ഭേദിച്ച് ഹൃദയത്തിലെത്തിയതിനു ശേഷം അവർ ഒരു തിരിതിരിക്കും. എന്നിട്ടൊരു വലി വലിക്കും. ഒരു കുറ്റവാളിയുടെ മരണമുറപ്പാക്കാൻ വേണ്ടി ഈ രാഷ്ട്രീയ അടിമകളുടെ അടിമക്കോളനിയിൽ നിന്ന് പിടിച്ചെടുക്കപ്പെടുന്ന കുറ്റവാളികളുടെ മരണമുറപ്പാക്കാൻ വേണ്ടി യഹൂദ പടയാളികൾ ചെയ്യുന്ന ഒരു രീതിയാണത്. അങ്ങനെയാണ് ഈശോയെ കൊന്നത്. അങ്ങനെയാണ് ഈശോയുടെ വിലാവിൽ കുത്തിയത്. പ്രിയമുള്ളവരെ, അവൻ്റെ ആന്തരിക അവയവങ്ങൾ മുഴുവനും തകർക്കപ്പെട്ടു, ക്ഷതമേൽപ്പിക്കപ്പെട്ടു. എന്നിട്ട് അവൻ്റെ വിലാവിൽ നിന്ന് ആ രക്തവും വെള്ളവും പുറപ്പെട്ടപ്പോൾ ആ രക്തം ഇറ്റ് വീണത് അവൻ്റെ കാഴ്ചയില്ലാത്ത കണ്ണിലാണ്. ലോഞ്ചിനൂസ് എന്ന് പറയുന്ന പടയാളിയുടെ അവന് കാഴ്ച കിട്ടി. ഇങ്ങനൊരു ദൈവമുണ്ട്. നീ ദൈവത്തെ തല്ലി തകർത്താലും കുത്തിക്കേറിയാലും നിനക്ക് കാഴ്ച തരാൻ വേണ്ടി കുരിശിൽ കിടക്കുന്ന ഒരു ദൈവമുണ്ട്.
ഇതാണ് ദൈവത്തിൻ്റെ നന്മ. ഇതിൽ എൻ്റെ പ്രിയപ്പെട്ടവർ വിശ്വസിക്കണം. ഇതുകൊണ്ടാണ് ഒരു നോമ്പ് നമുക്ക് ആവേശമാകേണ്ടത്. ഇങ്ങനൊരു ദൈവത്തെ ആശ്രയിക്കേണ്ടത് ഈ നോമ്പ് കാലത്ത് എന്തുകൊണ്ടും നമുക്ക് അവസരോചിതമാണ്. എന്തുകൊണ്ടും നമ്മൾ ഇങ്ങനൊരു ദൈവത്തെ പിൻചെല്ലണം. ഈ ദൈവത്തിൻ്റെ നന്മയിൽ വിശ്വസിക്കുന്നവർക്കാണ് ഈ നോമ്പ് അനുഗ്രഹമായി മാറുക. പ്രിയപ്പെട്ടവരെ, വരൾച്ച ഉണ്ടാകും, തളർച്ചയുണ്ടാകും, പിന്മാറ്റത്തിന് കാരണമുണ്ടാകും. എന്നാലും ദൈവം നല്ലവനാണെന്ന് വിശ്വസിക്കാൻ പറ്റണം. മനസ്സിനെ പഠിപ്പിക്കണം. ഈ ദൈവം എന്നെ സ്നേഹിക്കുന്നു എന്ന് സ്നേഹിക്കുന്നുവെന്ന് മനസ്സിനെ പഠിപ്പിക്കണം. ഇതാണ് നോമ്പ്. ഇതിനായിരിക്കട്ടെ ഈ നോമ്പുകാലം. ഈശോയുടെ സ്നേഹത്തെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാൻ ഈ നോമ്പുകാലം നമ്മളെ ഈശോ സഹായിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും ജീവനുള്ള പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.